ദേശീയപാത 85ലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി തടഞ്ഞ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. വിഷയത്തിൽ അടിയന്തരമായി സർക്കാർ ഇടപെടൽ നടത്തണമെന്ന് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യമുയർന്നു. തൊടുപുഴ സ്വദേശിയായ എം എൻ ജയചന്ദ്രൻ നൽകിയ പൊതു താൽപര്യ ഹർജിയിലാണ് ഹൈക്കോടതി വിധിയുണ്ടായത്. ദേശീയപാത 85ലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി തടഞ്ഞ സംഭവത്തിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. വിഷയത്തിൽ അടിയന്തരമായി സർക്കാർ ഇടപെടൽ നടത്തണമെന്ന് വിവിധ കോണുകളിൽ നിന്നും ആവശ്യമുയർന്നു. തൊടുപുഴ സ്വദേശിയായ എം എൻ ജയചന്ദ്രൻ കൊടുത്ത പൊതുതാൽപര്യ ഹർജിയിലാണ് ഹൈക്കോടതി വിധിയുണ്ടായത്. നേര്യമംഗലം മുതൽ പള്ളിവാസൽ വരെ റോഡിന് രാജഭരണകാലം മുതൽ 100 വീതിയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലമാണെന്നും റോഡ് നിർമ്മാണത്തിൽ യാതൊരുവിധ ഇടപെടലും വനം വകുപ്പ് നടത്തരുതെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിച്ചിരുന്നു. ഇതിനെതിരെ എം എൻ ജയചന്ദ്രൻ കൊടുത്ത റിവിഷൻ ഹർജിയും തള്ളിയിരുന്നു. ഹൈറേഞ്ചിലെയും ഇടുക്കിയിലെയും ജനങ്ങളുടെ യാത്രാ സൗകര്യത്തെയും വികസനത്തെയും ഇല്ലാതാക്കുന്ന ഉത്തരവിനെതിരെ പ്രതിഷേധിച്ച് എൽഡിഎഫ്, യുഡിഎഫ് എന്നിവരുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച ഹർത്താലും ആചരിച്ചു. കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ അനുമതിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. റിസർവ് ഫോറസ്റ്റിൽ നിന്ന് മരം മുറിച്ചത് സംബന്ധിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കുവാൻ ചീഫ് സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശവും നൽകി. അതേസമയം ദേശീയപാത 85ന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന പിണറായി സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെയും മലയോര ജനതയോടുള്ള വനം വകുപ്പിന്റെ പ്രതികാര നടപടികൾക്കെതിരെയും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ദേശീയപാതയിൽ ശയനപ്രദക്ഷിണവും നടത്തിയിരുന്നു. News bureau, Adimaly.